Hi guys, welcome to Alli's garden. അപ്പോൾ റോസിനുണ്ടാവുന്ന മുരടിപ്പും കരിച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊരു ബെസ്റ്റ് പെസ്റ്റിസൈഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. നോർമലി ഞാൻ യൂസ് ചെയ്യുന്ന പെസ്റ്റിസൈഡാണ്. അപ്ലൈ ചെയ്യുന്ന മുമ്പ് പ്രൂണിങ് മസ്റ്റാണ് കേട്ടോ.
റോസ് എപ്പോഴും നേരിടുന്ന പ്രശ്നമാണ് പുതിയ തണ്ട് മുരടിച്ചു പോവുക, പഴയ തണ്ടിൽ നിന്ന് വരുന്ന പുതിയ കിളിർപ്പുകൾ മുരടിച്ചു പോവുക, മാത്രമല്ല പുതിയ തളിർപ്പുകൾ കരിഞ്ഞു പോവുക. ഇതെല്ലാം നമ്മുടെ റോസ് ഇഷ്ടപ്പെടുന്നവർ എപ്പോഴും കാണുന്ന സംഭവമായിരിക്കും. ഇതുപോലെ റോസ് നിറഞ്ഞു പിടിക്കാനും ആരോഗ്യത്തോടെ പൂക്കൾ നിൽക്കാനും കുറച്ച് കഷ്ടപ്പാടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പലതരത്തിലുള്ള റോസുകളുണ്ട്. നമ്മുടെ വീട്ടിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ കെയർ കൊടുത്ത് ഒരുപാട് പൂക്കൾ തരുന്ന റോസുകളുണ്ട്, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പൂക്കൾ തരുന്ന റോസുകളുണ്ട്. എല്ലാ റോസുകളും ഒരുപോലെയല്ല.
നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ആദ്യം നിങ്ങൾ മേടിക്കേണ്ട റോസ് എന്ന് പറയുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസ് ആയിരിക്കണം. നോർമലി നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന റോസ് കാര്യമായ രീതിയിൽ അതിനെ കെയർ ചെയ്യുകയും പെസ്റ്റിസൈഡും പ്രൂണിങ്ങൊക്കെ നടത്തി നല്ല രീതിയിലുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പൂക്കളുണ്ടാകുമ്പോൾ നോർമലി നമ്മൾ ഓരോരോ റോസുകൾ പുതിയതായിട്ട് മേടിച്ചുകൊണ്ടിരിക്കും.
ആയിരിക്കണം. കാര്യത്തിൽ നിന്ന് നമ്മൾ തെന്നി പോകുന്നുണ്ട്. റോസിൻ്റെ മുരടിപ്പിന് കാരണം എന്താണെന്ന് നമ്മൾ ആദ്യം നോട്ടീസ് ചെയ്യണം. റോസിന് കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ റോസിന് ഏതെങ്കിലും പെസ്റ്റ് അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടോ ആയിരിക്കാം ഇതുപോലെയുള്ള ഇഷ്യൂസ് വരുന്നത്. കൂടുതലും പെസ്റ്റ് അറ്റാക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് തളർപ്പ് വരുന്ന സമയത്ത് തന്നെ അതിൽ pesticide സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഓരോ സ്റ്റേജ് എത്തുമ്പോഴും, അതായത് വീക്ക്ലി നമ്മൾ pesticide അടിച്ചുകൊണ്ടിരിക്കണം. റോസിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അതാണ്. തളിർപ്പ് മുരടിച്ച് പോയതിന് ശേഷം നമ്മളതിനെ ട്രീറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം pesticide അടിച്ചു കൊടുക്കാൻ. അല്ലാതെ റോസ് മുരടിച്ച് നിൽക്കുമ്പോൾ അതിൽ എത്ര pesticide അടിച്ചാലും നമുക്ക് പുതിയ തളിർപ്പുകളോ പൂക്കളോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ആ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് പുതിയ തളിർപ്പിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ നോക്കണം. അതായത് pesticide അടിച്ച് ആ തളിർപ്പിനെ ആരോഗ്യമായി കൊണ്ടുവന്ന് നല്ല മൊട്ടുകളോടും പൂക്കളോടുകൂടി ആക്കിയെടുക്കും. എൻ്റെ ഈ ഓർക്കിഡ് റോസിന് എപ്പോഴും പെസ്റ്റ് അറ്റാക്ക് വരുമായിരുന്നു. ഞാനതിനെ നല്ല രീതിയിൽ ഫോഴ്സ്ഫുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു pesticide അടിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഈ മൊട്ടുകളൊന്നും ഇതുപോലെ വിരിയത്തേയില്ല. ഇനി നമുക്ക് pesticide ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. ഇത് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. മൂന്ന് അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. ഞാനിവിടെ neemoil പെസ്റ്റിസൈഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും രണ്ടാഴ്ച കൂടുമ്പോൾ neemoil ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇവിടെ ഞാൻ വിമ്മാണ് എടുക്കുന്നത്. ഏതൊരു ഡിഷ് വാഷ് ആയാലും കുഴപ്പമില്ല.
മാത്രമല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോരോ പെസ്റ്റിസൈഡും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അതൊക്കെ ഞാൻ ഷോർട്സൊക്കെ ആക്കി ഇടാറുമുണ്ട്. നേരത്തെ എടുത്ത വെളുത്തുള്ളിയെ നല്ല രീതിയിൽ പേസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഈ ഒരു pesticide ഉണ്ടാക്കാൻ. ഞാനിവിടെ അരിപ്പല്ല എടുക്കുന്നത്, തുണിയാണ് എടുക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ. കാരണം നമ്മൾ സ്പ്രേ ബോട്ടിൽ എന്ന് പറയുന്നത് ചീത്തായി പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അത്രയും മൈന്യൂട്ടായിട്ട് ഡ്രെയിൻ ചെയ്യുവാണെങ്കിൽ അത്രയും ഈസി ആയിരിക്കും സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഡിഷ് വാഷ് എടുക്കാം. ഡിഷ് വാഷ് മാത്രമല്ല കേട്ടോ, സോപ്പായാലും അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ ഡിഷ് വാഷാണ് എടുക്കുന്നത്. ഒരു സ്പൂണാണ് എടുക്കുന്നത്. നേരത്തെ ഞാൻ അതിന് മുമ്പ് ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, സാധാ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ
neemoil വെള്ളത്തിൽ നല്ലപോലെ ഡിസോൾവ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള സോപ്പ് ലായനികൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇതുപോലെയുള്ളൊരു നീം ഓയിലാണ്. ഇത് അടുത്തുള്ള ഒരു വളക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് neemoil ഇതുവരെയ്ക്കും വാങ്ങിയിട്ടില്ല. നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് pesticide ഏതാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. ഡിഷ് വാഷും നമ്മുടെ നീം ഓയിലും നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ പേസ്റ്റാക്കി വെച്ചിരുന്ന വെളുത്തുള്ളിയും കൂടെ അതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഒരു വെള്ള നിറത്തിലൊക്കെ വരും കേട്ടോ. അതിനെ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ആഡ് ഓൺ ചെയ്യുകയാണ്. കുപ്പിയിലാകുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം. നല്ല രീതിയിൽ കുലുക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നല്ലൊരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം. നല്ലൊരു സ്പ്രേ ബോട്ടിൽ എപ്പോഴും തിരഞ്ഞെടുക്കാൻ നോക്കുക. കാരണം നമ്മുടെ ചെടിയിൽ നല്ല ശക്തമായിട്ട് സ്പ്രേ ചെയ്യേണ്ടതുണ്ട്. റോസ് എന്നൊക്കെ പറയുമ്പോൾ ഇലകളുടെ അടിയിലായാലും നല്ല മുട്ടുകളുടെ ഇടയിലായാലൊക്കെ നല്ല രീതിയിൽ ഫോഴ്സ്ഫുള്ളി സ്പ്രേ ചെയ്താലേ നമ്മുടെ പെസ്റ്റൊക്കെ എന്ന് പറയുന്നത് മരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ തന്നെ അവിടെ ഇരിക്കും. അതുകൊണ്ടാണ് പലതും നമ്മൾ അപ്ലൈ ചെയ്തിട്ടും ഇതെനിക്ക് സക്സസ് ആവുന്നില്ലല്ലോ എന്ന് തോന്നുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന രീതിയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അപ്പം നല്ല രീതിയിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല രീതിയിൽ തളിർപ്പൊക്കെ വന്ന് നിൽക്കുന്ന സമയത്താണ് ഈ മുരടിപ്പൊക്കെ വന്ന് തുടങ്ങുന്നത്. തളിർപ്പ് വരുന്നൊരു സമയത്ത് തന്നെ നമ്മുടെ തളിർപ്പ് നല്ല രീതിയിൽ കരിഞ്ഞു പോകാറുണ്ട്. അതും ഒരു പെസ്റ്റിൻ്റെ അറ്റാക്ക് കൊണ്ടിട്ടാണ്. അപ്പോൾ തളിർപ്പ് വരുന്ന സമയത്ത് തന്നെ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ വിനീഗറോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ബെസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചെടികളൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ പൂത്ത് നിൽക്കണമെങ്കിൽ നമ്മൾ വീക്ക്ലി ഇത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
റോസിന് മാത്രമല്ല, മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സുകൾക്കും പച്ചക്കറികൾക്കൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കറിയുന്ന ബെസ്റ്റ് pesticide ഏതാണോ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ടാറ്റാ.